നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന് സമാപനമായി. കുളങ്ങര വീട്ടിൽ കുളത്തിൽ അവഭൃഥ സ്നാനം നടത്തി.
അവഭൃത സ്നാനത്തോടെയാണ് നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന് സമാപനമായത്. ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര കുളങ്ങര വീട്ടിൽ കുളത്തിൽ സ്നാനത്തിനു ശേഷം മുതുകാട്ടുകര ദേവീക്ഷേത്രത്തിലെത്തി മുത്തുക്കുട, താലപ്പൊലികൾ എന്നിവയുടെ അകമ്പടിയോടെ യജ്ഞശാലയിൽ എത്തിച്ചേർന്നു. കലഞ്ഞൂർ ബാബുരാജായിരുന്നു യജ്ഞാചാര്യൻ. രഞ്ജിത്ത് നമ്പൂതിരി യജ്ഞഹോതാവും ഏഴംകുളം സുരേഷ്, കൊടുമൺ കലേഷ്, വിഷ്ണുപ്രസാദ് എന്നിവർ യജ്ഞ പൗരാണികരുമായിരുന്നു. ഭരണസമിതി president Radhakrishnan, secretary K Ramesh, vice president Santhosh Kumar, ഖജാൻജി S Sreejith, Venugopala Kurup, Krishnankutty Nair എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യജ്ഞം നടത്തിയത്.
ബ്രഹ്മശ്രീ സി സി പി എസ് ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്ന ഗണപതി ഹോമത്തോടുകൂടിയാണ് നമ്മുടെ സപ്താഹം ആരംഭിച്ചത്. ഈ സപ്താഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിന്റെ എല്ലാ മേഖലയിലുള്ള എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും ഈ ഏഴ് ദിവസം കൊണ്ട് ഞങ്ങളെല്ലാം സുഹൃത്തുക്കളെ പോലെയും അനിയന്മാരെ പോലെയും ഒക്കെയാണ് കണ്ട് നമ്മളോടെല്ലാം സഹകരിച്ചത്. എല്ലാവരോടും, പ്രത്യേകം നമ്മളോടക്കം. വലിയ ദേവഭാഷയായ സംസ്കൃതത്തിന്റെ വലിയ ശ്ലോകങ്ങളോ അല്ലെങ്കിൽ അതിന്റെ വാക്യങ്ങളോ ഒന്നും വലുതായി ഉച്ചരിക്കാതെ തന്നെ മലയാള ഭാഷ ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് തന്നെ ഒരു കൊച്ചു കുട്ടിക്ക് പോലും ആ കഥ മനസ്സിലാവുന്ന രീതിയിൽ ഭാഗവതത്തെ നമ്മളുടെ എല്ലാം മുന്നിൽ അവതരിപ്പിച്ചത്.
തന്ത്രി സി പി എസ് പരമേശ്വരൻ ഭട്ടതിരി, ക്ഷേത്രപൂജാരിമാരായ അനീഷ് പോറ്റി, വിഷ്ണു തുടങ്ങിയവർ യജ്ഞശാലയിൽ നിന്നും ദീപം ക്ഷേത്രത്തിലേക്ക് തിരികെ ആനയിച്ചതോടെയാണ് സപ്താഹയജ്ഞത്തിന്റെ ചടങ്ങുകൾ പൂർണ്ണമായത്. News bureau, Charummood.